It's a power goal! Malappuram Magic! Comeback goal from jersey number 99, John Kennedy!
ബ്രിട്ടീഷുകാരൻ കവാത്തുപറമ്പിന്റെ ഓരത്ത് പണ്ടെന്നോ മറന്നു വെച്ച് പോയ ഫുട്ബോളിനെ തട്ടിക്കളിച്ച് കളിപഠിച്ച് പന്തയം വെച്ച് വെള്ളക്കാരനെ വെല്ലുവിളിച്ച് അധിനിവേശ വിരുദ്ധ ശക്തികളുടെ ഗോൾ വലയിൽ വെള്ളിടി പൊട്ടിച്ച ധീരദേശാഭിമാനികളുടെ ചരിത്രമണ്ണിൽ നിന്ന് സൂപ്പർ ലീഗ് കേരളയുടെ ആവേശം പറയാൻ സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറത്തിന്റെ അഭിമാന പോരാളികളായി ബൂട്ടണിയുന്ന നമ്മുടെ സ്വന്തം മലപ്പുറം FC.
ഗണ്ണുകൾ കഥ പറയുന്ന ഗില്ലികളിൽ മുംബൈ അധോലോകം അടക്കി ഭരിച്ചത് ആജി മസ്താനും ദാവൂദ് ഇബ്രാഹിമുമാണെങ്കിൽ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയം ആര് അടക്കി ഭരിക്കും പ്രേക്ഷകരെ? പ്രേക്ഷകർ ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു ഇൻട്രോ പറഞ്ഞു തുടങ്ങിയതെന്ന്. കാരണം നമ്മളോടൊപ്പം ഉള്ളത് കേരള സൂപ്പർ ലീഗിൽ മലപ്പുറത്തിന്റെ, മലപ്പുറം എഫ്സിയുടെ അഭിമാനമായിക്കൊണ്ട് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലെ ശബ്ദ സൗകുമാര്യം, തന്റെ മനോഹരമായ ശബ്ദം കൊണ്ടും മനോഹരമായ വർണ്ണനകൾ കൊണ്ടും കാണികൾക്ക്, മൈതാനത്തെത്തുന്ന ജനസഹസ്രങ്ങളായ കാണികൾക്ക് ആവേശം പുളകം കൊള്ളുന്ന അഭിമാനമായ അനൗൺസർ റാഷിദ് കോട്ടക്കലാണ് ഇന്ന് CHANNEL10 ന്യൂസിനോടൊപ്പം മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ നിന്നും കൂടെ ചേരുന്നത്.
പ്രതീക്ഷകൾ ഒരിക്കലും പിഴയ്ക്കാറില്ല. വീണ്ടും ആ പട വരട്ടെ ഈ മൈതാനിയിലേക്ക്. ഒരിക്കൽ കൂടി പന്ത് പറഞ്ഞ കിസ്സുകളിൽ എല്ലാം കള്ളിമുണ്ടും അരപ്പട്ടയും കഥാപാത്രമായ മലയാള മണ്ണിൽ പന്തിന് നൊന്തുപെറ്റ മണ്ണിൽ നിന്ന് തന്നെ കെട്ടിക്കൂട്ടിയ കെട്ടുപന്ത് കൊണ്ട് അധിനിവേശ ശക്തികളുടെ ഇടനെഞ്ചിലേക്ക് ബനാന കിക്കുകൾ അടിച്ച് പറപ്പിച്ച വല്യാപ്പുമാരുടെ പിന്മടക്കാർ മഞ്ഞക്കസവെടുത്ത് മഞ്ഞക്കടൽ മഞ്ഞക്കടലാക്കി മാറ്റാൻ മഞ്ഞക്കപ്പലിലേറി റോയൽ കപ്പിന്റെ കളിമുറ്റത്തേക്ക് ആ പോരാളികൾ നിഖിലും സഫീറും റഹീമും അലിയും സാമുവലും അച്ചറും ആന്റണിയും വിനീഷ്യസും അണിനിരന്ന് വേങ്ങരയിൽ അടിപൊട്ടിയെങ്കിൽ റോയൽ കപ്പിൽ ഇടിപൊട്ടിക്കാൻ തന്നെ മലബാറിന്റെ മഞ്ഞപ്പട കടന്നു വരുന്ന Grand View Convention Centre, Asas LED Lights Super Studio, Malappuram.
മലപ്പുറത്തിന്റെ ഫുട്ബോൾ ആവേശത്തെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന മത്സരത്തിൽ പ്രതികൂല കാലാവസ്ഥയിലും ഒരുപാട് കാണികൾ തിങ്ങി നിറഞ്ഞ ഒരു ആവേശമാണ് ഈ ഒരു മൈതാനം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് മലപ്പുറത്തിന്റെ ഈ ഒരു ടൂർണമെന്റിന്റെ ഭാഗമായിക്കൊണ്ട് അനൗൺസർ എന്ന നിലയിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
സത്യം പറഞ്ഞാൽ ഇപ്പൊ നിൽക്കുമ്പോൾ തന്നെ ഒരു രോമാഞ്ചാണ്. ആ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ഞാനല്ല. കാരണം മറുപടി പറയേണ്ടത് സോഷ്യൽ മീഡിയ പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെയാണ് മലപ്പുറത്തിന്റെ ഫുട്ബോളിന്റെ പാഷൻ എന്നുള്ളത് ലോകം തന്നെ കണ്ട് കണ്ണു തുറന്നു കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്നുകൊണ്ട് നമ്മളെ കൊണ്ട് സങ്കടപ്പെടുക, ഈ കാണികളെ കണ്ടിട്ട് സങ്കടമായിരുന്നു. കാരണം അത്രയും പാഷനേറ്റ് ആയിട്ട് ഫുട്ബോളിനോട് അഡിക്റ്റഡ് ആയിട്ട് അവർ ഗാലറി തീർത്തൊരു ആവേശമുണ്ട്. ആ ഒരു മഴ ഒരിക്കലും അവർക്കൊരു തടസ്സമേ അല്ലായിരുന്നു.
തുടക്ക സമയം മുതൽ റാഷിദ് കോട്ടക്കൽ ഈ ഒരു ടൂർണമെന്റിന്റെ ശബ്ദ സാന്നിധ്യമാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു ടീമിന്റെ, അൾട്രാസ് മലപ്പുറം എന്ന നമ്മുടെ ഈ ഒരു മലപ്പുറം എഫ്സിയുടെ ഫാൻസ് ടീമിന്റെ സപ്പോർട്ട് എങ്ങനെയാണ്?
അൾട്രാസ് മലപ്പുറം ശരിക്കും മലപ്പുറം എഫ്സിയുടെ ഒരു സൗഭാഗ്യമാണ്. കാരണം മലപ്പുറം എഫ്സിയുടെ ഒരു പവർ, ഒരു എന്താ പറയുക, പവർ ബാങ്കാണ്, അല്ലെങ്കിൽ ഒരു മിഡിൽ ബോണാണ്, എന്ത് വേണമെങ്കിലും പറയാം. കാരണം നമുക്കറിയാം, ഫൺ ആക്ടിവിറ്റീസിൽ ഇത്രമാത്രം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ടീം, ഒരു ഫാൻ ക്ലബ്ബ് ഒരു ടീമും ഇല്ല. എല്ലാ ടീമിനും ഒരു സ്വപ്നം മാത്രമാണ് അതൊക്കെ. നമ്മുടെ ഫാൻ ക്ലബിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അവർ നമ്മളെ ഈ അൾട്രാസിലുള്ള മെമ്പേഴ്സ് എന്നുള്ളതിലല്ല, മറ്റുള്ള നമ്മുടെ ഈ ഗാലറിയിൽ എത്തുന്ന ഫാൻസിനോട് വളരെ റെസ്പെക്റ്റീവായിട്ടാണ് അവരുടെ പെരുമാറ്റങ്ങളൊക്കെ. ചില ഫാൻ ക്ലബ്ബുകൾക്ക് നമ്മൾ കാണാറുണ്ട് ഞങ്ങളാണ് ഫാൻ ക്ലബ്ബ് എന്നുള്ളൊരു ആധികാരികത. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല. കാരണം ഈ ഒരു ഗാലറിയുടെ സെൻട്രലായിരുന്നു കഴിഞ്ഞ വർഷം അവരിരുന്നത്. ഇത്തവണ അവർ സൈഡിലേക്ക് മാറി അവിടെ നിന്ന് ആ ഒരു യുണൈറ്റഡ് വി സ്റ്റാൻഡ് ഉണ്ടാക്കാനുള്ള കാരണം തന്നെ മറ്റുള്ള ഫാൻസിന്, സൈലൻ്റ് ആയിട്ട് മത്സരം കാണാനുള്ള ഫാൻസിന് യാതൊരു ഡിസ്റ്റർബ് ഉണ്ടാവരുത് എന്നുള്ളൊരു ഒറ്റ നിർബന്ധം കൊണ്ടാണ്. അത് അവരെടുത്ത തീരുമാനമാണ്. ഈ മത്സരങ്ങൾ തുടങ്ങുന്ന സമയത്ത് ആ ഒരു സൈഡിലായിരുന്നു അൾട്രാസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അൾട്രാസിന്റെ ഒരു ലെവല് നമ്മുടെ ഈ ഗാലറിന്റെ പകുതി കഴിഞ്ഞു കഴിഞ്ഞു.
നമ്മുടെ മലപ്പുറം FC team super league കേരളയിൽ ഇത്രയധികം ജനകീയമാവാനുള്ള കാരണം എന്താണ്?
അതിന് വളരെ പ്രൗഡായിട്ട് പറയാനുള്ളത് ഈ ടീമിന്റെ മാനേജ്മെന്റാണ്. ഓണേഴ്സിന്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആഷിഖ് അനിക്കര, അജ്മൽ അജ്മൽ വിസ്മി, നമ്മുടെ AP group ഷംസുക്ക, ബേബിക്ക് അടക്കമുള്ള നമ്മുടെ ടീമിന്റെ ഓണേഴ്സ്, അവർ നമ്മുടെ ഈ ഫാൻസിനിടയിലേക്ക് ഇറങ്ങി വരാനും ഡാൻസ് ചെയ്യാൻ വരെ അവർ റെഡിയാണ്. എന്ത് വേണേലും ടീമിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അത്രയും അവർ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ ഫാൻ ടീമിനാണെങ്കിലും നമ്മുടെ കാണികൾക്കാണെന്നുണ്ടെങ്കിലും എല്ലാ രീതിയിലും ഇപ്പം നമ്മൾ ഗ്രൗണ്ട് മെയിൻ്റെനൻസ് എല്ലാ ഭാഗങ്ങളും എടുത്ത് നോക്കിയാലും മലപ്പുറത്തിൻ്റെ വികാരം എന്താണ്, ആ വികാരത്തിനെ എത്രമാത്രം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും സെറ്റായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് നമുക്കുണ്ട് എന്നുള്ളതാണ്. മലപ്പുറത്തിൻ്റെ വികാരം ശരിക്കും ഫുട്ബോളാണ് എന്നുള്ളത് നമ്മളാരും പറയേണ്ട ആവശ്യമില്ല. അത് കാലങ്ങളായിട്ട് ചരിത്രങ്ങൾ അടയാളപ്പെടുത്തിയതാണ്. എന്തായാലും ഈ ഒരു മലപ്പുറത്തിൻ്റെ വികാരത്തിന് ഉതകുന്ന ഒരു ടീമായിട്ട്, അതിന് പറ്റിയ ഒരു മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ നല്ലൊരു ടീമായിട്ട്, മലപ്പുറത്തിൻ്റെ ഒരു പൾസ് അറിയുന്ന, മലപ്പുറത്തിൻ്റെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ടീമായിട്ട് മലപ്പുറം FC മാറിക്കഴിഞ്ഞു.
മലപ്പുറം എന്ന് പറയുന്നത് ഒരുപാട് അനൗൺസേഴ്സ് ഉള്ള, വിവിധ അനൗൺസേഴ്സ് ഒരുപാടുള്ള ഒരു നാട്ടിൽ നിന്ന് എങ്ങനെയാണ് മലപ്പുറം FCയുടെ മഞ്ചേരി പയ്യനാടിന്റെ ശബ്ദമായിക്കൊണ്ട് റാഷിദ് കോട്ടക്കൽ എന്ന നിങ്ങളുടെ ശബ്ദം സംഘാടകർ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം എന്താണ്?
അനൗൺസ്മെന്റ് ഒരു കലയാണല്ലോ. അപ്പോൾ അതിൽ കുറച്ച് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുക എന്നുള്ളത് ഒരു മെയിൻ പാർട്ടാണ്. ഇപ്പോൾ സൂപ്പർ ലീഗ് കേരള പോലത്തെ ഒരു ടൂർണമെൻറ്റ്, I league പോലത്തെ ടൂർണമെൻറ്റിലൊക്കെ ശരിക്കും ഇംഗ്ലീഷ് കൂടി മിക്സഡ് ആയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. കൂടുതൽ ഇംഗ്ലീഷാണ് അതിൽ ഉപയോഗിക്കേണ്ടതുള്ളത്. ഇനി മലയാളത്തിലാണെന്നുണ്ടെങ്കിൽ അതും അതിൻ്റെ സ്റ്റാൻഡേർഡ് ഭംഗിയിൽ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അവർ മനസ്സിലാക്കിക്കൊണ്ടാവാം ഇങ്ങനൊരു അവസരം തേടി വന്നതും. ഞാൻ I league ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വർഷം സൂപ്പർ ലീഗ് കേരള ചെയ്തിട്ടുണ്ട്, ഈ വർഷവും സൂപ്പർ ലീഗ് കേരള ചെയ്യുന്നു. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാനത്തിന്റെ നിമിഷമാണ്.
എന്തായാലും ഒരുപാട് വർഷക്കാലത്തോളമായി സജീവമായി തന്നെ അനൗൺസ്മെന്റ് മേഖലയിൽ താങ്കൾ സജീവ സാന്നിധ്യമാണ്. എങ്ങനെയാണ് ഈ ഒരു മേഖല തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്?
ചെറുപ്പം മുതലുള്ളൊരു പാഷനായിരുന്നു. ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലത്ത് തന്നെ ഒരു അനൗൺസ്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കാതോർത്തിരിക്കാനും, ഞാൻ സ്കൂളിൽ കോട്ടക്കൽ പഠിക്കുന്ന സമയത്ത് വണ്ടിയുടെ പിറകിൽ കിലോമീറ്റർ 1-1.5 കിലോമീറ്ററൊക്കെ ഈ അനൗൺസ്മെൻറ്റ് കേൾക്കാനായിട്ട് കൂടെ നടന്നു പോയിട്ടുണ്ട്. അങ്ങനെ അതിൽ നിന്ന് കേട്ട് പഠിച്ചെടുത്ത ചില കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ട് സ്വന്തമായിട്ടൊന്ന് അനൗൺസ് ചെയ്ത് നോക്കും വെറുതെ. അന്ന് കിണ്ടിയൊക്കെ ഉണ്ടല്ലോ പാത്രം, കിണ്ടിയിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അനൗൺസ് ചെയ്തിട്ട് അതൊക്കെ പ്രാക്ടീസ് ചെയ്യും. അങ്ങനെയൊക്കെ ഒരു ശീലം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതിനോട് മൈക്കിനോടുള്ളൊരു ഇഷ്ടം കൂടുന്നതും പിന്നീടാണ് അനൗൺസ്മെൻറ്റിലേക്ക് കടന്നു വന്നത്. പിന്നീട് ചെറിയ രീതിയിലുള്ള അന്നത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ അനൗൺസ്മെന്റ് ഒക്കെ ആയിരുന്നു ആദ്യം ചെയ്തിരുന്നത്. പിന്നെ അതിനുശേഷം ഫുട്ബോൾ, ഈവനിങ് സെവൻസ് ഫുട്ബോൾ, പിന്നെ ഫ്ലഡ് ടൂർണമെന്റുകളൊക്കെ ചെയ്തു. അഖിലേന്ത്യാ സെവൻസിലേക്ക് കടന്നു വന്നു. അങ്ങനെയാണ് ഇതൊരു വരവ്. ഇതിനിടയിൽ മരണത്തിന് അനൗൺസ് വരെ ചെയ്തിട്ടുണ്ട്.
എന്തായാലും നമ്മൾ സംസാരം തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. ഈ ഒരു പയ്യനാട് സ്റ്റേഡിയത്തിൽ നിന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് ഒരു അനൗൺസർ മുന്നിൽ കിട്ടുമ്പോൾ നല്ല ഘനഗംഭീരമായ വാക്കുകളിലൂടെ മനോഹരമായ സാഹിത്യങ്ങളിലൂടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന അനൗൺസ്മെന്റ് വരാനുള്ള സമയമായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു അനൗൺസ്മെന്റ് ആയാലോ?
തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ ആഗ്രഹം നമുക്ക് എന്തായാലും പറയണല്ലോ. എന്തായാലും മലപ്പുറത്തെക്കുറിച്ച് അല്ലെങ്കിൽ മലപ്പുറം എഫ്സിയെ കുറിച്ചൊക്കെ പറയുന്ന രീതിയിലാവും അതിനൊരു ബെറ്റർ ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം മലപ്പുറത്തിന്റെ ഒരു ഫുട്ബോൾ പൈതൃകത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അനൗൺസ്മെന്റ് നമുക്ക് ചെയ്ത് നോക്കാം. റെഡി. ബ്രിട്ടീഷുകാരൻ കവാത്ത് പറമ്പിന്റെ ഓരത്ത് പണ്ടെന്നോ മറന്നു വെച്ച് പോയ ഫുട്ബോളിനെ തട്ടിക്കളിച്ച് കളി പഠിച്ച് പന്തയം വെച്ച് വെള്ളക്കാരനെ വെല്ലുവിളിച്ച് അധിനിവേശ വിരുദ്ധ ശക്തികളുടെ ഗോൾ വലയിൽ വെള്ളിടി പൊട്ടിച്ച ധീരദേശാഭിമാനികളുടെ ചരിത്രമണ്ണിൽ നിന്ന് സൂപ്പർ ലീഗ് കേരളയുടെ ആവേശം പറയാൻ സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറത്തിന്റെ അഭിമാന പോരാളികളായി ബൂട്ടണിയുന്ന നമ്മുടെ സ്വന്തം മലപ്പുറം എഫ്സി.
എന്തായാലും മനോഹരമായ ഒരു അനൗൺസ്മെന്റ് കേട്ടിരുന്നിട്ട് മതി വരുന്നില്ല. പക്ഷേ നമ്മുടെ സമയപരിമിതിയൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ, ഇനി അനൗൺസേഴ്സിന്റെ ഒരു ചാകര കാലഘട്ടമാണ്. നിന്ന് തിരിയാൻ സമയമില്ലാത്ത രീതിയിൽ റെക്കോർഡിംഗ് ആണോ ലൈവ് ആണെങ്കിലൊക്കെ വരുന്ന ഒരു സമയത്ത് ഒരു രാഷ്ട്രീയ അനൗൺസ്മെന്റ് കൂടി ആയാലോ?
ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ ജയാരവങ്ങൾ ഏറ്റുവാങ്ങിയ ജനനായകൻ, ജനസേവനം ജീവിത ദൗത്യമാക്കി മാറ്റിയ ജനപ്രിയ സാരഥി ഇന്ന് നമുക്ക് മുന്നിൽ ജനവിധി തേടുകയാണ്. വികസനത്തിന്റെയും പുരോഗതിയുടെയും കാലച്ചുകൾക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന ജനഹൃദയങ്ങളിലേക്ക് നന്മയുടെ സാരഥി കടന്നു വരികയാണ്. മാറ്റം കൊതിക്കുന്ന ജനഹൃദയങ്ങളിലേക്ക് മാറ്റത്തിന്റെ വിപ്ലവങ്ങൾ തീർക്കാൻ കഴിവുള്ള ജനനായകൻ കടന്നു വന്നിരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട മനസ്സിന്റെ രാജാധികാരങ്ങളെ അഭിമാനത്തിന്റെ വോട്ടുകളാക്കി രേഖപ്പെടുത്തി അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കും.
ഇത് കേൾക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന് പോകുന്നില്ലെന്ന് ചിന്തിക്കുന്ന ആളുകൾ പോലും പോയിട്ട് വോട്ട് ചെയ്യാനുള്ള ഒരു ഫീൽ തോന്നുന്ന രീതിയിലാണ് നിങ്ങളുടെ അനൗൺസ്മെന്റ്. എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെയും അല്ലെങ്കിൽ സെവൻസിന്റെ ഒക്കെ അനൗൺസ്മെന്റിന് വേണ്ടിയുള്ള മാറ്ററുകൾ കണ്ടെത്തുന്നത് എങ്ങനെയാണ്?
മുഖ്യമായ കാര്യം വായന എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ആശയങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ് മെയിൻ. അപ്പോൾ എന്തായാലും നമ്മൾ ഇരുന്ന് കൃത്യമായിട്ട് ഇത് പ്ലാൻ ചെയ്ത് സ്ക്രിപ്റ്റുകളാക്കി ചെയ്താൽ മാത്രമേ ഇത് ജനകീയമായിട്ട് ഏറ്റെടുക്കുകയുള്ളൂ. അപ്പോൾ അത് വലിയൊരു ഫാക്റ്റാണ്.
ഇപ്പൊ ഒരുപാട് പേരുണ്ട് അനൗൺസേഴ്സ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന, അതിലേക്ക് ഇഷ്ടം കൊണ്ട് കടന്നു വരാൻ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരുടെ മുമ്പിലൊക്കെയുള്ള വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്, പ്രതിസന്ധി എന്തെന്ന് വെച്ചാൽ ഇതിലൂടെ മുന്നോട്ട് വന്നിട്ട് ഇതൊരു ജീവിത മാർഗമായി മാറ്റാൻ സാധിക്കുമോ എന്നൊരു ചോദ്യചിഹ്നമാണ് അവരുടെ മുമ്പിലുള്ളത്. എങ്ങനെയാണ് ഒരു അനൗൺസർ എന്ന നിലയിൽ കുറെ വർഷങ്ങൾ പൂർത്തീകരിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
അല്ല, ഇതിലേക്ക് കടന്നു വരുമ്പോൾ ആകെ പറയാനുള്ളത് എന്തെങ്കിലുമൊക്കെ ഒരു മേഖലയിലുള്ള ആളുകളായിരിക്കുക എന്നുള്ളതാണ് ആദ്യം. പിന്നീട് മാത്രമേ ഇത് പ്രൊഫഷനാക്കി മാറ്റാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഞാനൊക്കെ സ്റ്റാർട്ടപ്പ് സമയത്ത് മറ്റു ജോലികൾ, ഡ്രൈവർ ജോലികൾ, മറ്റു ജോലികളൊക്കെ ചെയ്തിരുന്ന പാർട്ട് ടൈം ആയിരുന്നു അനൗൺസ്മെന്റ്. ആദ്യം പാഷനായിരുന്നു, പിന്നീടാണ് പ്രൊഫഷൻ ആക്കുന്നത്. ഏകദേശം ഒരു 8 ഇയേഴ്സോ ഏകദേശം 9 ഇയേഴ്സ് ആയിട്ട് ഇത് മാത്രമാണ് പ്രൊഫഷൻ.
അപ്പോൾ ഇതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എന്തിൻ്റെ ഒരു പ്രൊഫഷൻ ആവുക എന്നുള്ളതാണ് വലിയ ഫാക്ട്. അപ്പോൾ പ്രൊഫഷൻ ആവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് ഇതിൽ ഉപജീവന മാർഗ്ഗമായിട്ട് കൊണ്ടുപോകാൻ കഴിയൂ.
പ്രതികൂലമായ കാലാവസ്ഥയിലും ഈ ഒരു മൈതാനത്തേക്ക് കടന്നു വരുന്ന കാണികൾക്ക് ആവേശമായി മാറാനുള്ള കാത്തിരിപ്പിലാണ് അനൗൺസർ റാഷിദ് കോട്ടക്കൽ. ഇനിയുള്ള യാത്രകളിൽ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് മഞ്ചേരിയുടെ പയ്യനാട് സ്റ്റേഡിയത്തിന്റെ സജീവ സാന്നിധ്യമായിക്കൊണ്ട് ശബ്ദമേഖലയിൽ തുടരാൻ ഈ ഒരു അനൗൺസർക്ക് സാധിക്കട്ടെ എന്ന ആശംസയോട് കൂടെ ക്യാമറമാൻ KT പ്രമോദിനൊപ്പം മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ നിന്നും അജ്നാസ് കൂടരഞ്ഞി, CHANNEL10, Manjeri.
Amoebic മസ്തിഷ്ക ജ്വരത്തിനെതിരെ നമുക്ക് ശക്തമായ പ്രതിരോധം തീർക്കാം. കെട്ടിക്കിടക്കുന്നതും മലിനവുമായ ജലാശയങ്ങൾ, പാറക്കുളങ്ങൾ, പായൽ പിടിച്ച ജലാശയങ്ങൾ, കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളങ്ങൾ എന്നിവിടങ്ങളിൽ മുഖം കഴുകുകയോ നീന്തുകയോ കുളിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. കിണറുകൾ ശാസ്ത്രീയമായ നിലയിൽ ക്ലോറിനേറ്റ് ചെയ്യണം. വാട്ടർ തീം പാർക്കുകളിലെ പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും അവയുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. വീടുകളിലെയും ജലവിതരണ സ്രോതസ്സുകളിലെയും ജലസംഭരണികൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. മൂക്കിലൂടെയാണ് ബ്രെയിനിലേക്ക് അമീബ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓർക്കുക, മൂക്കിലേക്ക് വെള്ളം കയറുകയോ മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഉറപ്പാക്കാം ജലശുദ്ധി, ഉറപ്പാക്കാം ആരോഗ്യം.